രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിലെ സിറാജ് എഡിറ്റോറിയൽ കുടിയൊഴിപ്പിക്കേണ്ടത് ഫാസിസത്തെയാണ് കുടിയൊഴിപ്പിക്കൽ നിർത്തിവെക്കാനുള്ള സുപ്രീംകോടതി ഉത്തരവ് അസമിലെ ബംഗാളി മുസ്ലിങ്ങൾക്ക് താൽക്കാലിക ആശ്വാസമാണെങ്കിലും അവരുടെ നിലനിൽപ്പ് ഇപ്പോഴും ഭീഷണിയിലാണ് പതിറ്റാണ്ടുകളായി ഈ വിഭാഗം നേരിടുന്ന കുടിയിറക്കു ഭീഷണി പലതവണ കോടതികൾ കയറിയിറങ്ങിയിട്ടുണ്ട് ഇതുവരെ ശാശ്വത പരിഹാരമായിട്ടില്ല കോടതി ഉത്തരവുകളെ മറികടക്കാൻ ഫാസിസ്റ്റ് ഭരണകൂടം പുതിയ ന്യായങ്ങൾ നിരത്തുകയും ബുൾഡോസർ രാജ് തുടരുകയും ചെയ്യുന്നു സംരക്ഷിത വനഭൂമിയാണെന്ന സാങ്കേതിക കാരണം പറഞ്ഞാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ സർക്കാർ ആയിരക്കണക്കിന് കുടുംബങ്ങളെ കുടിയോയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അസം ഗൊലാഘട്ട് ജില്ലയിലെ ഉരിയാങ്കട്ടിലും സമീപ പ്രദേശങ്ങളിലുമാണ് ഇപ്പോഴത്തെ കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് നൽകി രണ്ട് ദിവസത്തിനകം തന്നെ ഉദ്യോഗസ്ഥരെത്തി താമസക്കാരെ നിർബന്ധിതമായി കുടിയിറക്കുകയും ബുൾഡോസർ ഉപയോഗിച്ച് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുകയുമാണ് രണ്ടാഴ്ച മുമ്പെങ്കിലും നോട്ടീസ് നൽകണം താമസക്കാരുടെ വാദം കേൾക്കാൻ അവസരം മതിയായ പുനരധിവാസം ഉറപ്പാക്കൽ തുടങ്ങി കയ്യേറ്റ ഭൂമി കുടിയൊഴിപ്പിക്കാൻ സുപ്രീംകോടതി ചില നിർദ്ദേശങ്ങൾ വച്ചിട്ടുണ്ട് ഇതൊന്നും പാലിക്കാതെയാണ് സർക്കാരിൻ്റെ കണ്ണിൽ ചോരയില്ലാത്ത നടപടി ഉരിയാങ്കെട്ട് മേഖലയിലെ സംരക്ഷിത വനഭൂമിയാണെന്ന് സർക്കാർ അവകാശപ്പെടുന്ന പ്രദേശത്ത് നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ് കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാനാണ് പദ്ധതി ഈ നീക്കമാണ് ശനിയാഴ്ച ജസ്റ്റിസുമാരായ പി എസ് നരസിംഹ അതുൽ എസ് ചന്തുക്കർ എന്നിവരടങ്ങിയ സുപ്രീംകോടതി ബെഞ്ച് താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ടത് നേരത്തെ ജൂൺ ജൂലൈ മാസങ്ങളിൽ പൈഗാൻ സംരക്ഷിത വന നൂറ്റി ഹെക്ടർ സ്ഥലത്ത് നിന്ന് ആയിരത്തി കുടുംബങ്ങളെയും ത്രൂബിയിലെ നാനൂറ്റി അൻപത് ഹെക്ടർ ഭൂമിയിൽ നിന്ന് ആയിരത്തി നാന്നൂറ് കുടുംബങ്ങളെയും ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഡിസംബറിൽ നാഗോൺ ജില്ലയിൽ ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങളുടെയും ബാർപേട്ട് ജില്ലയിൽ നാൽപ്പത്തിയേഴ് കുടുംബങ്ങളുടെയും വീട് തകർത്തു അധികൃതർ വനം കയ്യേറിയാണ് വീട് നിർമ്മിച്ചതെന്ന് സംസ്ഥാന സർക്കാർ ആരോപിക്കുമ്പോൾ എഴുപത് വർഷത്തോളമായി തങ്ങൾ ഇവിടെ സ്ഥിരതാമസക്കാരാണെന്നാണ് വീട്ടുകാർ പറയുന്നത് ഇത് തെളിയിക്കുന്ന സർക്കാർ രേഖകളുമുണ്ട് മിക്ക പേരുടെയും കൈവശം വിഭജനത്തിനു മുമ്പ് ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന കാലത്ത് അവിടെ നിന്ന് കുടിയേറിയവരാണ് ഇവരിൽ പലരും ഇതിനകം കുടിയറക്കപ്പെട്ട ആയിരക്കണക്കിനു കുടുംബങ്ങൾ തെരുവുകളിൽ അലയുകയാണ് കുട്ടികളുടെ പഠനം മുടങ്ങി ജീവിക്കാൻ ജോലിയില്ലാതെ രോഗികൾക്ക് മരുന്ന് കിട്ടാതെ തീർത്തും ദുരിതക്കയത്തിലാണവർ പൊതുവെ കൊടും ദാരിദ്ര്യത്തിലാണ് അസമിലെ മുസ്ലിങ്ങൾ ദേശീയ ശരാശരിയേക്കാൾ വളരെ താഴെയാണ് ദാരിദ്ര്യ നിരക്ക് പരമ്പരാഗതമായി വിവേചനം നേരിടുന്ന ദളിത് ഗോത്രവർഗ്ഗക്കാരായ ഹിന്ദുക്കളെക്കാൾ മോശമാണ് മുസ്ലിങ്ങളുടെ അവസ്ഥയെന്ന് സർവേകൾ തുറന്നു കാട്ടുന്നു കുടിയിറക്ക് അവരുടെ അവസ്ഥ കൂടുതൽ പരിതാപകരമാക്കും കുടിയിറക്കപ്പെട്ട ചില കുടുംബങ്ങൾ റോഡരികിൽ താൽക്കാലിക ടാർപോളിൻ ടെൻറ്റുകൾ കെട്ടിയപ്പോൾ അതും പൊളിച്ചു നീക്കുകയായിരുന്നു പോലീസ് കൊടും വെയിലും മഴയത്തും തുറസ്സായ സ്ഥലത്ത് കിടന്നുറങ്ങാൻ നിർബന്ധിതരാകുന്നു അവർ ഭക്ഷണവും ശുദ്ധജലവും പോലും ലഭ്യമല്ല സ്ത്രീകൾക്ക് ടോയ്ലറ്റ് സൗകര്യമില്ല കിരാതവും നിഷ്ഠൂരവുമാണ് ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ നടപടി മാധ്യമങ്ങളിൽ വരുന്നതിനേക്കാൾ കഷ്ടമാണ് കുടിയിറക്കപ്പെടുന്നവരുടെ അവസ്ഥയെന്നാണ് പ്രദേശം സന്ദർശിച്ച വസ്തുത ഏജൻസികളും പ്രവർത്തകരും പറയുന്നത് മുഖ്യ വാർത്താ മാധ്യമങ്ങൾ ശരിയായ ചിത്രം പുറത്തു കൊണ്ടുവരാറില്ല ന്യൂനപക്ഷങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന പൊതുപ്രവർത്തകർക്ക് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇടമില്ല ഭൂരിപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന സിവിൽ സമൂഹം നിശബ്ദമാണ് ഞങ്ങളെ എന്തിന് ഇവവിധം കഷ്ടപ്പെടുത്തുന്നു പോകാൻ ഒരിടമില്ല സർക്കാർ ഞങ്ങളെ വെടിവെച്ചു കൊന്നോട്ടെ എന്നായിരുന്നു കുടിയിറക്കമേഖല സന്ദർശിച്ച നാഗാലാൻഡ് സർവകലാശാലയിലെ പൊളിറ്റിക്കൽ അനലിസ്റ്റും സോഷ്യോളജി അസിസ്റ്റൻ്റ് പ്രൊഫസറുമായ നിസാമുദ്ദീൻ സിദ്ദീഖിനോട് കുടിയിറക്കപ്പെട്ടവരിൽ ഒരാളായ അബ്ദുൽ ഖലീഖ് പറഞ്ഞത് അൽ ജസീറയിൽ എഴുതിയ ലേഖനത്തിലാണ് നിസാമുദ്ദീൻ സിദ്ദീഖ് ഈ സംഭവം വിവരിക്കുന്നത് നിർധന കുടുംബങ്ങളും കർഷകരും വനങ്ങളോട് ചേർന്ന പ്രദേശങ്ങളിൽ കൂട്ടിൽ വെച്ച് താമസിക്കുന്നത് രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കണ്ടുവരുന്ന പ്രവണതയാണ് ഇതിൻ്റെ ഭാഗമാണ് അസമിലെ പല വനമേഖലാ പ്രദേശങ്ങളിലെയും കുടിയേറ്റവും താമസവും ബംഗാളികൾ മാത്രമല്ല വെള്ളപ്പൊക്കം നദീതീരങ്ങളിലെ മണ്ണൊലിപ്പ് തുടങ്ങിയ കാരണങ്ങളാൽ ഭവനരഹിതരായ പാവങ്ങളും വനമേഖലയിൽ താമസമുറപ്പിക്കാറുണ്ട് ഇത്തരം പ്രദേശങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷ ഇടങ്ങൾ തിരഞ്ഞുപിടിച്ചാണ് പിടിച്ചാണ് സർക്കാരിൻ്റെ കുടിയൊഴിപ്പിക്കൽ മുസ്ലിങ്ങൾക്കെതിരായ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടങ്ങളുടെ പുതിയ ആയുധമാണ് കുടിയൊഴിപ്പിക്കലും കെട്ടിടങ്ങൾ പൊളിക്കലും പൗരത്വ പ്രശ്നം വനഭൂമി കയ്യേറ്റം റോഡ് കയ്യേറ്റം തുടങ്ങിയ കാര്യങ്ങളുന്നയിച്ച് ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുകയും വീടുകളും കച്ചവട സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തകർക്കുകയും ചെയ്തു വരുന്നു വിഷയം കോടതിയിലെത്തിയാലും രക്ഷയില്ല കോടതി ഉത്തരവുകൾക്ക് അശേഷവും വില കൽപ്പിക്കുന്നില്ല ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ യു പിയിൽ കോടതി ഉത്തരവുകൾ കാറ്റിൽ പറത്തി നൂറുകണക്കിന് മുസ്ലിം വീടുകളും സ്ഥാപനങ്ങളുമാണ് യോഗി സർക്കാർ തകർത്തത്